ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മുടെ ഉള്ളി ചിക്കൻ ഉണ്ടാക്കാൻ നമുക്ക് അധിക ടൈമോ അധിക ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. നമുക്ക് ഇതിലേക്ക് ഉള്ളിയും ചിക്കനാണ് മെയിനായിട്ടുള്ള വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഒന്നും തന്നെ ചേർക്കാതെ നല്ല ടേസ്റ്റിയോട് കൂടി തന്നെ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ചിക്കൻ ചപ്പാത്തി, പൊറോട്ട, ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉള്ളി ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലോട് കൂടിയുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം അതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനൊരു 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, എന്നാൽ നല്ല കളറുണ്ടായിരിക്കും നമ്മുടെ ചിക്കന്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വെക്കണം എടുത്ത് റെസ്റ്റ് ചെയ്യാൻ. അപ്പം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ തയ്യാറാക്കി കൊടുത്താൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ഇനി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ള ടൈമായിരിക്കും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൺപാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൺപാത്രത്തിൽ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഇതിന്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കിലോ പിന്നെ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം നമ്മുടെ ചെറിയുള്ളി. പക്ഷെ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കരുത്.
ഈ ചെറിയ ഉള്ളി ചേർക്കുന്ന സമയത്താണ് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ല പോലെ തന്നെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കണ്ട, എന്നാലും നമുക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ചിക്കൻ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് പൊടിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പിന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ പിന്നെ ചിക്കനും ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അധികം പണിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇനി നമ്മൾ ചിക്കനിലൊക്കെ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഈ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൂടാൻ പാടില്ല. നമ്മൾ നേരത്തെ ചെറിയുള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പൊക്കെ ചേർക്കാൻ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ചിട്ട് വേണം നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയിലൊന്നും പിടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്, വെള്ളമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ നമുക്കിത് വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഉപ്പുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇല്ലെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് നേരം ഞാൻ വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കണ്ടില്ലേ ഉണ്ട്, അതൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണ്ട. അപ്പോൾ കറക്റ്റായിട്ടുള്ള വേവുണ്ടാവും ആ വെള്ളം വറ്റുന്ന സമയത്ത്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ കണ്ടില്ലേ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഉള്ളൂ അതിൽ. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ, വേറെ കറിയൊന്നും വേണ്ട. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിലൊന്ന് പിടിക്കാതെ തന്നെ പിന്നെ മൺപാത്രത്തിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് പിന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് 1 മിനിറ്റോളം ഒന്ന് വേവിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനിൽ കണ്ടില്ലേ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം നല്ല പോലെ തന്നെ ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്, അത്രയ്ക്ക് നല്ലൊരു മണമൊക്കെയാണിത്.
അപ്പോൾ നമ്മുടെ ഉള്ളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇനി നമുക്കിതൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാനൊരു വാഴയിലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴയിൽ നമ്മൾ വിളമ്പുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു മണമായിരിക്കും. അങ്ങനെ നമ്മുടെ ഉള്ളി ചിക്കന് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, thank you, advance happy new year.